ഞാൻ ഇതുവരെ നിരവധി ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചെങ്കിലും അതിലൊന്നുമില്ലാത്ത ചില പ്രത്യേകതകളുമായിട്ടാണ് വിവോയുടെ ഏറ്റവും പുതിയ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണായിട്ടുള്ള വിവോ X Fold 3 Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. അതിനകത്ത് ചില ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സംവിധാനം ഈ ഒരു ഫോണിന്റെ കവർ ഡിസ്പ്ലേ ആയത് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഫാസ്റ്റാണ്. മാത്രമല്ല, ഇതിന്റെ ഇന്നർ സ്ക്രീനിൽ പോലും ഇത്തരത്തിലൊരു ഇൻ ഡിസ്പ്ലേ സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫോൾഡ് സ്മാർട്ട് ഫോണിൽ, വേറെ ഏതെങ്കിലും ഫോൾഡിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ച ഫോൾഡ് ഫോണുകളിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു രണ്ട് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സംവിധാനം, അതായത് ഈ കവർ ഡിസ്പ്ലേയിലും അതുപോലെ തന്നെ ഇന്നർ ഡിസ്പ്ലേയിലും ഇൻ ഡിസ്പ്ലേയുമായിട്ട് വരുന്ന ഒരു ഫോൺ കാണുന്ന ആദ്യമായിട്ടാണ്. അങ്ങനെ നിരവധി പ്രത്യേകതകളുമായിട്ടാണ് വിവോ ഇത്തരത്തിൽ ഈ ഒരു വിവോ X Fold 3 Pro എന്ന് പറയുന്ന ഫോണിനെ പുറത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരിക്കുന്ന മറ്റ് രണ്ട് ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകളാണ് എൻ്റെ ഇടത് വലത് കൈകളിലായിട്ടിരിക്കുന്ന OnePlus ഓപ്പണും അതുപോലെ സാംസങ് C Fold 5. അപ്പോൾ ഈ രണ്ട് ഫോണുകൾക്കും ഇല്ലാത്ത പല പ്രത്യേകതകളാണ് ഇവിടെ വിവോയുടെ X Fold 3 Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ ഉള്ളത്. അതായത് ഞാൻ വളരെ പേഴ്സണലായിട്ട് ഞാൻ കൂടുതൽ കാലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോണാണ് സാംസങ്ങിൻ്റെ ഈ ഒരു C Fold 5 എന്ന് പറയുന്ന ഫോൺ. അതിലില്ലാത്ത പല പ്രത്യേകതകളും ഇവിടെ OnePlus ഓപ്പണിനകത്തുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ ഒരു കവർ സ്ക്രീനൊക്കെ സാംസങ്ങിൻ്റെ C Fold 5-ൽ ഇത്തരത്തിൽ ചെറിയൊരു കവർ സ്ക്രീനൊക്കെയാണ്, പേരിന് വേണ്ടി ഒരു സ്ക്രീനൊക്കെ ഉള്ളൂ, ഔട്ടർ സ്ക്രീൻ എന്ന് പറയുന്നത്. പക്ഷേ OnePlus ഓപ്പണിലേക്ക് വന്നപ്പോൾ അത് കുറച്ചുകൂടിയൊക്കെ വലുതായിരുന്നു. എന്നാൽ അവിടെ എങ്ങും നിൽക്കാത്ത തരത്തിലാണ് വിവോയുടെ X Fold 3 പ്രോയിലേക്ക് വന്നപ്പോൾ ഈ ഒരു കവർ സ്ക്രീൻ നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒരു കവർ സ്ക്രീൻ മാത്രം കണ്ടാൽ തന്നെ ഒരു കാൻഡി ബാർ ഫോണിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് തന്നെ ഈ ഒരു ഫോണിൻ്റെ കവർ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോൺ അൺഫോൾഡ് ചെയ്യേണ്ടി വരുന്നത് വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ് ഈ ഒരു വിവോയുടെ X Fold 3 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഈ ഒരു കവർ സ്ക്രീൻ എന്നൊക്കെ പറയുമ്പോൾ ഇന്നർ സ്ക്രീനിനെ പോലെ തന്നെ സെയിം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സെയിം സ്പെക്കിലാണ് ഈ ഒരു കവർ സ്ക്രീനെയും വിവോ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ത് തിന്നാണ് നോക്കി ഇതിൻ്റെ ആ ഒരു തിക്നെസ് എന്ന് പറയുന്നത് ഇത്ര മാത്രമാണ്. ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണൊക്കെ ഇത്രയും തിക്നെസ് കുറച്ചുകൊണ്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് വിവോ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള ബ്രാൻഡ് കാണിച്ചു കൊടുക്കുകയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ കാണുന്ന ക്രീസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ്, ഈ ഒരു കർവ്, ആ ഒരു ഫോൾഡിംഗ് ഏരിയ അതെന്ന് പറയുന്നത് വളരെ മിനിമലാണ്. എന്നാൽ മറ്റ് ഫോണുകളിലൊക്കെ ആ ഒരു കർവ് ഇവിടെ OnePlus ഓപ്പണിലായാലും അതുപോലെ ഏറ്റവും കൂടുതൽ ക്രീസ് കാണുന്നത് സാംസങ്ങിൻ്റെ C ഫോൾഡിലാണ്. ആ ഒരു കുഴി പോലെയാണ് അത് അവിടെ കാണുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ വളരെ കുറവാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. അതിൻ്റെ തിക്നെസ് ആയാലും ക്രീസ് ആയാലും. മാത്രമല്ല ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു ബെസലുകളൊക്കെ എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു ബെസലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഏതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിലും ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകത, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഫോൺ എന്ന പ്രത്യേകത, അതുപോലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഡിസ്പ്ലേ ഉള്ള ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ, അതുപോലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ബാറ്ററി ഉള്ള ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ, ഏറ്റവും ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് നൽകിയിരിക്കുന്ന ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ, സ്നാപ്ഡ്രാഗന്റെ ഏറ്റവും ടോപ്പ് പ്രോസസർ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന പ്രോസസറുമായിട്ട് വരുന്ന ആദ്യ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ, ഏറ്റവും ബ്രൈറ്റസ്റ്റ് ഡിസ്പ്ലേ ഉള്ള ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ തുടങ്ങി നിരവധി പ്രത്യേകതകളാണ് വിവോയുടെ X Fold 3 Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ അവകാശപ്പെട്ടത്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വെയിറ്റ് കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 236 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. അതുപോലെ ഫോണിന്റെ തിക്നെസ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ 5.2 മില്ലിമീറ്റർ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ തിക്നെസ്. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പോലും 11.2 മില്ലിമീറ്റർ ആണ്. സാധാരണ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾ വാങ്ങാൻ പലരെയും മടിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്രയും പ്രാവശ്യം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുക, അൺഫോൾഡ് ചെയ്യുമ്പോൾ ഇവിടെ ഈ ക്രീസിനോ ഒക്കെ എന്തെങ്കിലും പ്രശ്നം വരില്ലേ എന്നുള്ളതാണ്. വിവോ ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ദിവസം നമ്മൾ ഒരു 100 പ്രാവശ്യം ഫോൾഡ് ചെയ്താൽ പോലും 12 വർഷം വരെ ഒരു കുഴപ്പമില്ലാതെ ഈ ഫോൺ തുടരുമെന്നാണ് വിവോയുടെ ഒരു ക്ലെയിം പറയുന്നത്. മൊത്തത്തിൽ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി ഒക്കെ മനോഹരം തന്നെയാണ്. മെറ്റാലിക് ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഈ പറഞ്ഞ ഗ്ലാസ് ഫൈബർ ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഔട്ടർ സ്ക്രീൻ ഉണ്ടല്ലോ, ഈ ഒരു കവർ ഡിസ്പ്ലേ, അത് ആർമർ ഗ്ലാസിന്റെ ഒരു പ്രൊട്ടക്ഷനും വിവോ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് താഴേക്ക് വീണാലും വലിയ പോറലുകളൊന്നും വരാത്ത രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഇത്തരത്തിൽ ഈ ഒരു ഫോൺ വിവോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാക്കിലും ആർമർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് വിവോ ഈ ഒരു ഫോണിന്. ഈ ഒരു കവർ ഡിസ്പ്ലേയുടെ സൈസ് വന്നിട്ട് 6.53 ഇഞ്ചാണ്. ഈ പറയുന്ന പോലെ ഒരു സാധാരണ സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ സൈസിന് അടുത്ത് നിൽക്കുന്നുണ്ട്. 6.7 ഒക്കെയാണ് സാധാരണ വരുന്ന ഇപ്പോൾ വരുന്ന ഫോണുകളുടെയൊക്കെ ഡിസ്പ്ലേ സൈസ്, അതിനോട് അടുത്ത് നിൽക്കുന്നു ഇതിന്റെ കവർ ഡിസ്പ്ലേ എന്നുള്ളതാണ്. അതുപോലെ ഇന്നർ സ്ക്രീൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 8.03 ഇഞ്ചാണ് ഈ ഒരു ഇന്നർ സ്ക്രീനിന്റെ സൈസ്. ഈ രണ്ട് ഡിസ്പ്ലേകളും, അതായത് കവർ ഡിസ്പ്ലേ ആയാലും ഇന്നർ ഡിസ്പ്ലേ ആയാലും 2K റെസൊല്യൂഷനുള്ള E7 AMOLED display ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഡോൾബി വിഷൻ, HDR10+ന്റെ ഒക്കെ സപ്പോർട്ട് ഈ രണ്ട് ഡിസ്പ്ലേകളിലും വിവോ നൽകിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്നാപ്ഡ്രാഗൺ 8 Gen 3-യുമായിട്ടാണ് ഈ ഒരു ഫോണിന്റെ പ്രോസസർ വരുന്നത്. അതുപോലെ 16 GB റാമും 512 GB റോമുമാണ് ഇതിന്റെ ഒരു internal storage. LPDDR5X RAM, അതുപോലെ UFS storage 4, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെർഫോമൻസ് സൈഡും ടോപ്പ് നോച്ചാണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഞാൻ ഉപയോഗിച്ചപ്പോൾ ഞാൻ ഇതിന്റെ ആൻറ്റുടു സ്കോർ പരിശോധിച്ച് നോക്കി. ഏകദേശം 19 ലക്ഷത്തിലധികമുള്ള 20 ലക്ഷത്തിന് അടുത്തുള്ള ഒരു ആൻറ്റുടു സ്കോറാണ് നമുക്ക് ലഭിച്ചത്. വിവോ പറയുന്നത് 21 ലക്ഷമൊക്കെ ആൻറ്റുടു സ്കോർ ലഭിക്കുമെന്നാണ്. എന്തായാലും പെർഫോമൻസ് ബീസ്റ്റ് തന്നെയാണ് ഈ ഒരു smart phone. Folding smart phone ആണെന്ന് കരുതി പെർഫോമൻസിനകത്തൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോൺ കുറച്ച് നമ്മൾ ഹെവി ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഫോൺ വാം ആവുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം 40 ഡിഗ്രി, 41 ഡിഗ്രി ആ ഒരു രീതിയിൽ വാം ആവുന്നുണ്ട്. അത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന് പറയുന്ന പ്രോസറുമായിട്ട് വരുന്ന മിക്ക ഫോണുകൾക്കും ഉള്ളതാണ്. അതെന്തായാലും ഇവിടെ വിവോയുടെ X Fold 3 Pro എന്ന് പറയുന്ന ഈ ഒരു ഫോണിനകത്തും ആ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ കാണുന്നുണ്ട്. 5700 mAh battery, അതാണ് ഈ ഒരു ഫോണിൽ മറ്റൊരു ഞെട്ടിക്കുന്ന ഘടകം. അതായത് സാധാരണ ഇന്ന് വരുന്ന പല ഫോണുകളും 5000 mAh ബാറ്ററിയുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആക്കാൻ ശ്രമിക്കുന്നു, വളരെ തിന്നാക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ടും ഇതിനകത്ത് 5700 mAh battery കൊടുത്തു എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഈ ഒരു ഫോണിനകത്ത് 100 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. 120 വാട്ടിന്റെ ചാർജർ ഫോണിന്റെ ബോക്സിലുണ്ട്. 50 വാട്ടിന്റെ വയർലെസ് ചാർജിംഗ് സപ്പോർട്ടും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാർജിംഗ് സൈഡൊക്കെ പക്കയാണ്. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. 6.5-7 മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം ഏകദേശം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. എന്നെ ഏറെ ഇംപ്രസ് ചെയ്തത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ വിഭാഗം തന്നെയാണ്. എസ്പെഷ്യലി ഈ കാണുന്ന ഫോട്ടോകൾ നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നോക്കി, ആ ഒരു സ്കൈ ആണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വന്നിരിക്കുന്നത്. ആ സ്കൈയിൽ കാണുന്ന ക്ലൗഡ് എല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് വിസിബിൾ ആണ്, ബ്ലോൺ ഔട്ടായി പോകുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. വിവോയുടെ X100 എന്ന് പറയുന്ന ഫോൺ നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്തതാണ്. അതിന്റെ ക്യാമറയ്ക്ക് തുല്യമോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഒരു ക്യാമറ പെർഫോമൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വിവോ നൽകിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസ് ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൽ അങ്ങനെ കണ്ടു വരാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ക്യാമറ പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്, ഇതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെയും നമുക്ക് സെൽഫി എടുക്കാനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇത്തരത്തിൽ സെൽഫി സെൻസർ ഉണ്ട്. അതല്ലെങ്കിൽ ഔട്ടർ ഡിസ്പ്ലേയിൽ ഇവിടെ ഒരു സെൽഫി സെൻസർ ഉണ്ട്. അപ്പോൾ രണ്ട് സെൽഫി ക്യാമറകളുണ്ട്. 32 മെഗാ പിക്സലിൻ്റെതാണ് രണ്ട് സെൽഫി ക്യാമറയും. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെൽഫി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന സെൽഫിയാണ്. അപ്പോൾ ബാക്ക് ക്യാമറയുടെ ക്വാളിറ്റിയിൽ നമുക്ക് സെൽഫി ഫോട്ടോകൾ, വീഡിയോകൾ, പോർട്രേറ്റ് ഫോട്ടോകളും ഒക്കെ നമുക്ക് എടുക്കാം എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അത് ഈ ഒരു ഫോണിൽ മാത്രമല്ല, ഫോൾഡിംഗ് ഫോണുകളെല്ലാം ഉള്ള ഒരു ഹൈലൈറ്റ് തന്നെയാണ്. നമുക്ക് ഈ ഇന്നർ സെൽഫി ക്യാമറകളുണ്ടല്ലോ, ആ സെൽഫി ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് 4K resolution സപ്പോർട്ടൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ അതൊരു ബുദ്ധിമുട്ടാവില്ല. നമ്മൾ ഇതിൻ്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാമല്ലോ സെൽഫി രൂപത്തിൽ. അപ്പോൾ ഈ ഒരു സെൽഫി ക്യാമറയ്ക്ക് ഇത്തരത്തിൽ 4K resolution support കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു കുറ്റമായി പറയാനേ സാധിക്കില്ല എന്നുള്ളത് ഓർമ്മിക്കട്ടെ. ഇതിൻ്റെ ബാക്ക് ക്യാമറയിലാണെങ്കിൽ നമുക്ക് മാക്സിമം കണ്ടില്ലേ 8K റെസൊല്യൂഷനിലുള്ള വീഡിയോകൾ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം. അത്തരത്തിൽ നമുക്ക് 8K റെസൊല്യൂഷനിൽ പോലും നമുക്ക് സെൽഫി വീഡിയോകൾ ഇത്തരത്തിൽ ഈ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ വ്ളോഗേഴ്സിനൊക്കെ ഈ ഒരു ക്യാമറ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ക്യാമറയുടെ ഫോട്ടോ ക്വാളിറ്റിയിൽ ടോട്ടലി ഇംപ്രസ്ഡ് ആണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ കാണുന്നത് ഒരു ടെലിഫോട്ടോ സെൻസറാണ്. 64 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ സെൻസർ, അതും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നത് ഇതിൻ്റെ മെയിൻ ക്യാമറയാണ്. 50 മെഗാ പിക്സലിൻ്റെ സെൻസറാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ സെൻസറിനകത്തും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നത് ഒരു വൈഡ് ആംഗിൾ സെൻസറാണ്. അതും 50 മെഗാ പിക്സലിൻ്റെ സെൻസറാണ് ഈ ഒരു ഫോൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 64, 50, 50 എന്നീ മൂന്ന് ക്യാമറ സെറ്റപ്പുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാക്കിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ച പോലെ രണ്ട് സെൽഫി കവറിലും ഇന്നർ ഡിസ്പ്ലേയിലും സെൽഫി ക്യാമറയിലും 32 മെഗാ പിക്സലിൻ്റെ വീതമായിട്ടും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് യൂട്യൂബ് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് കരുതട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാമെന്നിരിക്കട്ടെ, ജസ്റ്റ് ഈ ഫോൺ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന ആപ്പ് ഒരു സൈഡിലോട്ട് പകുതിയിലേക്ക് അങ്ങ് ഒതുങ്ങുകയായി. ഇനി നമുക്ക് അടുത്ത ഇപ്പോൾ ഒരു നോട്ട് കുറിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനുള്ള മറ്റ് ഒരു ആപ്പ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകതയാണ്. കണ്ടില്ലേ? അപ്പോൾ ഒരേ സമയം ഇത്തരത്തിൽ രണ്ട് ആപ്പുകൾ നമുക്ക് നിലവിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാം. ഇനി അതും കൂടാതെ ഇപ്പോൾ രണ്ട് ആപ്പ് ഞാൻ രണ്ട് സൈഡിലേക്ക് എടുത്തു. ഇനി മൂന്നാമതൊരു ആപ്പ് വേണമെങ്കിൽ ദേ ഇവിടുന്ന് താഴെ ടാസ്ക് ബാറിൽ നിന്ന് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇവിടോട്ട് വെക്കാം. അപ്പോൾ മൂന്നാമതൊരു ആപ്പ് അവിടെ ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റുന്നു. കണ്ടില്ലേ? മൂന്ന് ആപ്പാണ് ഇപ്പോൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നത്. നാലാമതൊരു ആപ്പും നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് കണ്ടില്ലേ? അപ്പോൾ ഒരേ സമയം കണ്ടില്ലേ, ഞാൻ നാല് ആപ്പുകളാണ് ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിക്കുന്നത്. 1, 2, 3, 4. ഇത്രയും ആപ്പുകൾ നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാം. എന്തിന് എന്നൊരു ചോദ്യമുണ്ട് അല്ലേ? മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരേ സമയം ഇപ്പോൾ യൂട്യൂബ് വീഡിയോകൾ കണ്ടുകൊണ്ട് എന്തെങ്കിലും നോട്ട്സ് കുറിക്കേണ്ടവർക്കോ ഒക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഞാൻ ഈ ഒരു സ്ക്രീനിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഭാഗത്താക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മളിങ്ങനെ മൂന്ന് വിരലുകൊണ്ട് സ്വൈപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൈഡിൻ്റെ മാത്രമായിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുക്കാം. റൈറ്റ് സൈഡിൽ മാത്രമായിട്ട് നമ്മൾ 3 ഫിംഗറുകൾ സ്വൈപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൈഡിൽ മാത്രവും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നാൽ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്വൈപ്പ് ഡൗൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് മൊത്തം സ്ക്രീനിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കാനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. അതുപോലെ തന്നെ അടുത്തിടെ ഐഫോണിലൊക്കെ വന്ന ഒരു ഫീച്ചറുണ്ട്. അതായത് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് ഫോൺ ചാർജിൽ ഇട്ടിട്ട് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക്, വയർലെസ് ചാർജിൽ ഇടുമ്പോൾ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് ടിൽറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ വിഡ്ജറ്റ് ഫുൾ ടൈം കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൺ ഡെസ്ക്ടോപ്പിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് അൺഫോൾഡ് ചെയ്തൊരു ശകലം അൺഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ ഡെസ്ക്ടോപ്പ് കലണ്ടർ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഇത് എങ്ങനത്തെ കലണ്ടർ ഇതിൽ കാണിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ രാത്രിയൊക്കെ നമ്മൾ കിടക്കുമ്പോൾ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ബെഡ് സൈഡ് ക്ലോക്ക് പോലെ നമുക്ക് ഈ ഒരു ഫോണിനെ ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഫ്ലെക്സ് മോഡ് എന്ന് പറയുന്ന ഒരു ഫീച്ചറും കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതേ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലാപ്ടോപ്പ് കണക്ക് മാറുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ നമുക്കിവിടെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കും. കൺട്രോളുകൾ, മൗസ് പോയിന്ററൊക്കെ കണ്ടില്ലേ, ഒരു കറക്റ്റ് ഒരു ലാപ്ടോപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു ആ ഒരു രീതിയിലൊക്കെ ഇത്തരത്തിൽ ഫ്ലെക്സ് മോഡ് എന്ന് പറയുന്ന രീതിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാനും സാധിക്കും. ഈ ഒരു ഫോണിൻ്റെ മറ്റ് സ്പെക്കെല്ലാം നോക്കുമ്പോൾ മൊത്തത്തിൽ ഇത് എല്ലാ സ്പെക്കിലും മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് USB 3.2 Gen 2 Type C പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡാറ്റ സ്പീഡ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പ് സി പോർട്ട് വഴി. അതുപോലെ ബ്ലൂടൂത്ത് വെർഷൻ 5.4 ആണ് നൽകിയിരിക്കുന്നത്. NFC support നൽകിയിട്ടുണ്ട്. IPX8 water resistant ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അതായത് ഡസ്റ്റ് റെസിസ്റ്റൻസ് കുറവാണെങ്കിലും വാട്ടർ റെസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റൈലസ് സപ്പോർട്ട് നൽകിയിട്ടില്ല. എനിക്ക് സാംസങ്ങിൻ്റെ ഈ ഒരു ഫോൾഡ് 5 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഞാൻ എൻ്റെ പ്രൈമറി ഡിവൈസായിട്ട് ഏറ്റവും കൂടുതൽ കാലം ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്തുള്ള ഇത്തരം ഒരു സ്റ്റൈലസ് സപ്പോർട്ടാണ്. ഞാൻ സാംസങ്ങിൻ്റെ നോട്ടിനകത്ത് ഇതുപോലെ നോട്ട്സുകൾ നിരവധിയായിട്ട് കുറിക്കാറുണ്ട് ഈ ഒരു സ്റ്റൈലസ് വെച്ച്. ഓർക്കുക, സാംസങ്ങിൻ്റെ C Fold 5നോടൊപ്പം സ്റ്റൈലസ് വരില്ല. ഇതിൻ്റെ ഈ ഒരു എക്സ്ട്രാ ഈ ഒരു കേസ് വാങ്ങുമ്പോഴാണ് ഈ ഒരു സ്റ്റൈലസ് കേസിനോടൊപ്പമാണ് കിട്ടുന്നത്. പക്ഷേ സ്റ്റൈലസ് സപ്പോർട്ട് നൽകിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ വിവോയുടെ X Fold 3 Pro എന്ന് പറയുന്ന ഫോണിനകത്ത് അത്തരത്തിൽ സ്റ്റൈലസിൻ്റെ സപ്പോർട്ട് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ OnePlus Open എന്ന് പറയുന്ന ഫോണിനകത്തും ഞാൻ കണ്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് അത്തരത്തിൽ സ്റ്റൈലസ് സപ്പോർട്ട് ഈ ഒരു ഫോണിന് കൊടുത്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഒപ്പോയുടെ ഒരു പർട്ടിക്കുലർ മോഡൽ, ഞാൻ മോഡൽ നെയിം മറന്നുപോയി, ഇന്ത്യയിൽ പുറത്തിറങ്ങാത്തൊരു ഫോൺ ഉണ്ടായിരുന്നു, ചൈനയിൽ മാത്രം ലോഞ്ച് ചെയ്തത്. അതിനോടൊപ്പം സ്റ്റൈലസ് ഉണ്ട്. ആ സ്റ്റൈലസ് ഈ ഒരു OnePlus ഓപ്പണിൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് കേട്ടു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് OnePlus ഓപ്പണിനോടുകൂടി സ്റ്റൈലസ് വേണമെങ്കിലും ചൈനയിൽ നിന്ന് വരുത്തേണ്ട അവസ്ഥയാണ്. പക്ഷേ വിവോയുടെ കേസിൽ അത്തരത്തിൽ സ്റ്റൈലസിൻ്റെ സപ്പോർട്ട് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് ഫോൾഡ് ഫോണുകളും ഉപയോഗിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ വിവോയുടെ ഈ ഒരു X Fold 3 Pro എന്ന് പറയുന്ന ഫോൺ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി എന്ന കാര്യം സത്യസന്ധമായിട്ട് പറയുന്നു. ഞാനൊരു ഒറ്റ കുറവാണ് ഈ ഒരു ഫോണിൽ കാണുന്നത്, ഇതിനകത്ത് ഈ പറഞ്ഞ സ്റ്റൈൽ സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ ഒരു ഫോൾഡ് ഫോൺ വാങ്ങാൻ നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു സ്റ്റൈലസ് ഒരു കുറവല്ലെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് ഫോണിൽ നിങ്ങൾക്ക് വാങ്ങേണ്ട ഫോൺ എന്ന് പറയുന്നത് Vivo X Fold 3 Pro തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് മറ്റ് ഫോൾഡിംഗ് ഫോണുകളെ പോലെയല്ല, സംഭവം ഒരു സാധാരണ ഫോൺ പോലെയാണ്, അതിനകത്ത് ഫോൾഡിങ്ങിൻ്റെ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ തിന്ന്, വളരെ സ്റ്റൈലിഷ് ലുക്ക്, അടിപൊളി ഫോൺ, ഒന്നും പറയാനില്ല. എസ്പെഷ്യലി ക്യാമറ എല്ലാം കിടിലം, ഇത്രയും ബാറ്ററി കപ്പാസിറ്റി ഒക്കെ കൊടുത്തിരിക്കുന്ന അടിപൊളി ഫോണാണ്. പക്ഷേ ചെറിയ ഹീറ്റിംഗ് ഇഷ്യൂ എനിക്കിതിനകത്ത് ഫീൽ ചെയ്തു. അപ്പോൾ രണ്ട് ഇഷ്യൂസാണ് ഞാൻ കാണുന്നത്. സ്റ്റൈലസ് സപ്പോർട്ടില്ല, ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്തൊരു കുറവായി പറയാനുള്ളത്. ബാക്കിയെല്ലാം ടോപ്പ് നോച്ച്. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ ഒരു ഫോണിനകത്ത് eSIM support നൽകിയിട്ടില്ല എന്നുള്ളതാണ്. eSIM ഒക്കെ ഉപയോഗിക്കേണ്ടവർക്ക് അതൊരു ചെറിയ കുറവാണെന്ന്. പക്ഷേ എല്ലാവരും ഈ പറഞ്ഞ eSIM ഒന്നും അല്ല ഉപയോഗിക്കുന്നത്, അത്രക്കാർക്ക് പ്രശ്നവുമില്ല. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസിംഗ് ആണ്. 1,59,999 രൂപയ്ക്കാണ് Vivo X Fold 3 Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വിൽക്കുന്നത്. ആ വിലയ്ക്കുണ്ട്. പക്ഷേ ആ വില എല്ലാവർക്കും താങ്ങാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഫോൺ ആ വിലയ്ക്കുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതൊരു വാസ്തവമാണ് എന്ന് ഓർമ്മിപ്പിക്കാം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഫോണിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.